ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഈ പ്ലാന്റ് കണ്ടോ? ഇത് നമ്മളെ മുംതാസ് ഓർക്കിഡിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ പേര് കിഡ്നി പ്ലാന്റ് അത്ര. ഇതിന് വേറെ എന്തൊരു പേരും കൂടി പറയും, അതൊന്നും ഇപ്പോൾ എനിക്ക് പറയാൻ കിട്ടണില്ല. ഞാനത് എഴുതിയെടുത്ത് ഇതിലിങ്ങനെ കൊടുത്തോളാം അവസാനം കേട്ടോ. എന്തോ ഒരു പേരുണ്ട്. കിഡ്നി പ്ലാന്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സാധനം ഇതാണ് അതിമ്പം ഉണ്ടാകുന്നത്. ഇത് കിഡ്നീൻ്റെ ആകൃതിയിലാണ്. ആൻ പ്ലാന്റ് എന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഉറുമ്പുകൾ കൂട് കൂട്ടും അത്രേ. കണ്ടില്ലൊരു ഓട്ട, ആ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയിട്ട് ഉറുമ്പ് കൂട് കൂട്ടുന്നാണ് പറയണേ, കണ്ടില്ലേ? അപ്പോൾ അതിന് ആൻ പ്ലാന്റ് എന്നും കൂടി പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇതിപ്പോൾ മുംതാസിൽ ഇങ്ങനെ തൂങ്ങി കിടക്കണ കണ്ടപ്പോൾ അതിനൊരു പ്ലാന്റ് ഞാൻ വാങ്ങിച്ചു പോന്നതാട്ടോ. അപ്പോൾ മുംതാസ് ഓർക്കിഡിലുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ അത് അവിടെ കാണാൻ. നല്ല എന്താണ് പച്ച കളറിൽ ചുവന്ന മൊട്ടും ഈ കിഡ്നീൻ്റെ രൂപവും ഉള്ള അത്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു തൂക്കിയിടുന്ന പ്ലാന്റ് അല്ലേ, ഹാങ്ങിങ് പ്ലാന്റ് അല്ലേ, ഒന്ന് വാങ്ങാമെന്ന്. ഇത് ഇവർ പിടിപ്പിച്ചേക്കണത് പിന്നെ ചകിരിയിലാണ് കേട്ടോ. കാണില്ലേ? ഒരു ചെറിയ കൊട്ട, നമ്മൾ ഓർക്കിഡിൻ്റെ ഒക്കെ കൊട്ടൻ്റെ പോലെ ആ കൊട്ടയിൽ ഈ ചകിരി നിറച്ചിട്ട് അതിലാണ് ഇവരിത് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ടൊരു കമ്പിമേൽ കെട്ടി തൂക്കിയിട്ടൊക്കെ ആയിരുന്നു. നമ്മ വേരൊക്കെ കണ്ടങ്ങൾ. അപ്പം ഇങ്ങനെ ഈ വേരൊക്കെ വന്നോടൊക്കെ ഇങ്ങനെ കമ്പ് മുറിച്ച് ചെറിയ ചെറിയ കമ്പാക്കിയിട്ട് ഇത് കുഴിച്ചിടുകയൊക്കെ ചെയ്യാട്ടോ. നിറച്ച് വെളുത്ത വേരുകളുണ്ട്. അപ്പം അതിൻ്റെ തണ്ട് കുഴിച്ചിട്ടാലും ഉണ്ടാവും. അപ്പോൾ ഇത് എളുപ്പം പിടിപ്പിക്കുന്ന പ്ലാന്റാ തോന്നുന്നു. മണ്ണിലാണോ ചകിരിയിലാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇതിപ്പോൾ ചകിരിയിലാണ് എനിക്ക് കിട്ടിയിരിക്കണത്. ഞാൻ എന്ത് ചെയ്തു, കുറച്ച് മണൽ നമ്മൾ ഈ അരിച്ചാൽ കൂടെ പോകുമല്ലോ, നമുക്കിപ്പോൾ മണലിപ്പോൾ കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല മഴ ആയതുകൊണ്ട്. അപ്പോൾ ഈ വെള്ളം പോണ ചാലിലുള്ള മണൽ വാരി കൊണ്ടുവന്നിട്ട് അത് നിറച്ചിട്ട് ആ ചകിരി അതിക്കാണ് വെക്കുകയാണ് കേട്ടോ. അപ്പം തൽക്കാലം അതിൽ നിറക്കാൻ എൻ്റെ അടുത്ത് ചാണകപ്പൊടിയോ എല്ലും പൊടിയോ ഒന്നുമില്ല. അപ്പം ഞാൻ അരിച്ചാലിൽ നിന്ന് വെള്ളം ഒഴിച്ച് ഇങ്ങനെ പോണ അവിടുന്ന് റോഡ് സൈഡിൽ നിന്ന് കുറച്ച് മണൽ വാരി കൊണ്ടുവന്നതാണ്. മണലും മണ്ണും എല്ലാം കൂടി ആയിക്കാരം. അപ്പോൾ അത് വാരി കൊണ്ടുവന്നിട്ട് ഈ ചകിരിയോടക്കനായിക്ക് വെക്കണം. കാരണം എന്താ വെച്ചാൽ ചകിരിൻ്റെ ഓരോ പൊളി അതാ ഈ പൊളിൻ്റെ വക്കിൽ കൂടിയാണ് അതിൻ്റെ വേര് പിടിച്ചേക്കണത്. കണ്ടില്ലേ? നമ്മൾ ഓർക്കിഡിൻ്റെ പോലെയുള്ള വേരൊന്നുമല്ല, ചെറിയ നാരോ വേരാണ്, കനമില്ലാത്ത വേരുകൾ കണ്ടില്ലേ? അപ്പോൾ അത് ആ ചകിരിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഈ ചകിരിൻ്റെ ഉള്ളിൽ നിന്ന് പറിച്ചിട്ടിട്ട് നടാൻ എനിക്കൊരു പേടി, അത് പോയാലോ. അപ്പോൾ ഞാൻ ഈ ചകിരിയോടുക്കനെയാണ് കേട്ടോ വെക്കണത്. നമുക്കിത് മുൻ പരിചയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ചകിരി അയക്കണം നാട്ടി വെച്ചിട്ട് ബാക്കി ഇവിടെ ചട്ടിയിൽ പഴയ മണ്ണുണ്ടായിരുന്നു, ഒഴിച്ച് വെച്ച മണ്ണ്, ആ മണ്ണും കൂടി അയക്കണം നിറക്കുകയാണ്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ വളമിയൊക്കെ ഉണ്ടാവുമല്ലോ. ആ ചകിരി അയക്കണം വെച്ചിട്ട് ഈ മണ്ണും കൂടി അയക്കണം നിറച്ച് വെക്കുകയാണ് കേട്ടോ.
ഞാൻ മണ്ണിൽ തന്നെയാണ് കുഴിച്ചിടുന്നത്. ഇനിയിപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാവുക എന്താണെന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ മണ്ണിൽ തൽക്കാലം കുഴിച്ചിട്ട് കാണ്ട് അതാണ് കെട്ടി തൂക്കിയിടുക. ഓർക്കിഡ് വെക്കണോടത്താ വെക്കണത്. ഇതിനധികം വെയിൽ പറ്റൂല എന്ന് പറഞ്ഞിരുന്നു മുംതാസ്. വെയിൽ കൊണ്ട് അതിൻ്റെ ലീഫൊക്കെ കൊഴിഞ്ഞ് പോകുമെന്ന് അറിഞ്ഞിരുന്നു. അപ്പോൾ ഓർക്കിഡ് വെച്ചോടെ തന്നെ കെട്ടി തൂക്കിയിട്ടേക്കാണ്. അപ്പോൾ മേലേക്ക് പോവാതെ കീപ്പട്ടക്ക് വരാൻ വേണ്ടിയിട്ട് ഞാനൊരു കമ്പിയും കൂടി വെച്ചിട്ട് ആ കമ്പിമ്മൽ പടർത്തിയിട്ട് ഇങ്ങോട്ട് കീപ്പട്ടക്ക് തൂക്കിയിട്ടേക്കാണ് കേട്ടോ. ഇതാ ഇതേപോലെ കണ്ടില്ലേ. ചിലപ്പോൾ ഇത് പടർന്ന നല്ല ഭംഗിയുണ്ടാവും. ആ കിഡ്നിയും അതിൻ്റെ ആ പച്ച ലീഫുമ്മൽ ചുവന്ന മുട്ടും, പൂവല്ല കേട്ടോ, മൊട്ടാണ്, നിറയെ ചുവന്ന മൊട്ടാണ് വരിക. പേര് കിഡ്നി പ്ലാന്റ് അല്ലെങ്കിൽ ആൻ പ്ലാന്റ്. പിന്നെ വേറെ എന്തോ ഒരു പേരും കൂടി കടിച്ചാൽ പൊട്ടാത്ത പേരും കൂടി ഉണ്ട്. അതിപ്പോൾ എനിക്കെൻ്റെ വായോണ്ട് പറയാനൊന്നും വയ്യ, ഞാൻ വേണമെങ്കിൽ എഴുതി കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഇങ്ങനെ നല്ലൊരു ഓർക്കിഡ് എനിക്ക് വിരിഞ്ഞിട്ടുണ്ട്, നല്ല ഭംഗിയുള്ളൊരു പൂവ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. ആ പ്ലാന്റ് കിഡ്നി പ്ലാന്റ് അല്ലെങ്കിൽ ആൻ പ്ലാന്റ് ആവശ്യമുള്ളവർ മുംതാസ് ഓർക്കിഡിലുണ്ട്, വാങ്ങിച്ചോളി. ഞാനൊന്ന് വാങ്ങിച്ചു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ഈ ഒരു പൂവൊക്കെയാണ് എന്നും പൂവാട്ടോ. ഇത് നമ്മളെ ഷിയാദിൻ്റെ അടുത്ത് നിന്ന് മേടിച്ച പൂവാണ്, പ്ലാന്റാണ്. കാലാകാലം പൂവാണ്, എന്നും പൂവാ, കൊല കുത്തി പൂക്കും. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരേലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ചുരുക്കമൊക്കെയാണ് ഇതിൻ്റെ, എന്തൊരു ചുരുക്കാലേ, നിറച്ച് പൂവിരിഞ്ഞ ഓർക്കിഡ് ഒരു ചുരുക്ക് വേറെ തന്നെ കേട്ടോ. അത്ര ചുരുക്ക് പിന്നെ ഒരു പ്ലാന്റും ഇല്ല. അപ്പോൾ കണ്ടല്ലോ, അത് കെട്ടി തൂക്കിയിട്ട കോണി അവിടെ ഇരിക്കണുണ്ട് കേട്ടോ, മാറ്റിയിട്ടില്ല. ഞാൻ അങ്ങനെയാണ് വീഡിയോ എടുത്ത് പോന്നു. ഈ ഒരു പൂവ് നല്ല കടും കളറായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. Okay, thank you for watching.